നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 സെൻറ്റിൽ 950 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ സ്റ്റെയർ റൂം മാത്രമാണ് ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ട് ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. കിണറാണ് കുടിവെള്ളത്തിനായിട്ട് ചെയ്തിരിക്കുന്നത്. thrissur ജില്ലയിലെ വെളുത്തൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 27 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.